പുതിയ മാത്തൂർ ശ്രീ കോഴിയർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നവകം, പഞ്ചഗവ്യം, കളഭാഭിഷേകം തുടങ്ങിയ വിശേഷാൽ പൂജകൾക്ക് ശേഷം നടക്കൽ പറ ഉണ്ടായി. ശേഷം 3 മണിക്ക് ചെറുമുക്ക് വാമനമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും പ്രശസ്ത വാദ്യ കലാകാരന്മാരുടെ പഞ്ചവാദ്യത്തോടുകൂടി തലയെടുപ്പുള്ള ഗജവീരന്റെ അകമ്പടിയോടെ എഴുന്നള്ളിച്ച പൂരം ക്ഷേത്ര സന്നിധിയിലെത്തി. തുടർന്ന് ആഘോഷങ്ങൾക്ക് പ്രാദേശിക പൂരങ്ങളുടെ വരവുമുണ്ടായി. മേളവിദ്വാൻ വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായരുടെ നേതൃത്വത്തിലുള്ള മേളത്തോടുകൂടിയുള്ള കൂട്ടിയെഴുന്നള്ളിപ്പും നാടൻ കലാരൂപങ്ങളും ക്ഷേത്ര സന്നിധിയിലെത്തി. സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിൽ നിറമാല, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, തായമ്പക തുടങ്ങിയവ ഉണ്ടായി. രാത്രിപൂരം 1:30-ന് താലങ്ങളുടെ അകമ്പടിയോടുകൂടി എഴുന്നള്ളിച്ച് ക്ഷേത്ര സന്നിധിയിലെത്തി. പ്രാദേശിക പൂരങ്ങളുമായി ചേർന്നുള്ള കൂട്ടിയെഴുന്നള്ളിപ്പോടെയാണ് ഇക്കൊല്ലത്തെ പൂരത്തിന് സമാപനം കുറിച്ചത്. പൂരത്തലേന്നാൾ പുതിയ മാത്തൂർ ഓങ്കാരം കലാസമിതിയുടെ നേതൃത്വത്തിൽ വ്യത്യസ്ത മേഖലകളിൽ കഴിവു തെളിയിച്ച കുട്ടികൾ ഒരുക്കുന്ന സംഗീത നൃത്തവിരുന്നായ സർഗസന്ധ്യയോടെയാണ് ക്ഷേത്രോത്സവവേദി ഉണർന്നത്. രാത്രി 7 മുതൽ 8 വരെ യുവ തങ്ങൾപ്പടി, ഉദയ നീണ്ടൂർ, ആലുന്തറ തങ്ങൾപ്പടി, സൗഹൃദ ചിറപ്പുറം എന്നീ വിഭാഗങ്ങളുടെ പൂരപ്പറമ്പുകളെ ആവേശത്തിലാക്കുന്ന ശിങ്കാരിമേളവും വിവിധ കലാരൂപങ്ങളുടെ വരവും ഉണ്ടായിരുന്നു. പുതിയ മാത്തൂർ കലാസമിതി ഒരുക്കുന്ന വ്യത്യസ്തമായ സ്റ്റേജ് ഷോ, രാത്രി 8 മുതൽ 10 വരെ മ്യൂസിക് നൈറ്റ് എന്നിവ ആഘോഷത്തിന് മാറ്റുകൂട്ടി. ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.